ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Activa 4G വണ്ടി വർക്കിംഗ് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് വണ്ടിയുടെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ഈ രണ്ട് വർക്കാണ് നമ്മുടെ അടുത്ത് പറഞ്ഞാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പ്ലഗ് പോയായിരുന്നാണ് മെയിനായിട്ട് കംപ്ലയിൻറ്റ്. പ്ലഗിൻ്റെ ഭാഗം മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ എന്ന് വെച്ചാൽ പ്ലഗിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർബൺ കണ്ടൻറ്റ് നല്ല കൂടുതലായിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുമ്പോഴും ഐഡിലിങ് നിൽക്കാത്തൊരു കണ്ടീഷനുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ലോ ജെറ്റാണ്. സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പെട്രോൾ മെയിൻ ജെറ്റിൽ കൂടിയാണ് ഇറങ്ങി ചെല്ലുക. ആ പെട്രോളിനെ കത്തിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇഗ്നീഷൻ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നില്ല. അതാണ് മെയിനായിട്ട് ആ കംപ്ലയിൻറ്റ് കാണിക്കാനുണ്ടായ കാരണം. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് പരമാവധി. അതിൻ്റെ ഈ പെട്രോള് നീഡിലോ പെട്രോൾ കൺട്രോൾ ചെയ്യുന്ന നീഡിൽ വാൽവ് എന്ന ഭാഗത്ത് ചെറിയ സീറ്റിംഗ് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു ഫംഗസൊക്കെ പിടിച്ച ഭാഗത്ത് ആ കണ്ടീഷനിലിരിക്കുക. ഈ ഫ്ലോട്ട് വാൽവ് നടയുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ചേമ്പറിലേക്ക് പെട്രോൾ വരുമ്പോൾ അതിൻ്റെ അളവ് ക്രമീകരിച്ച് നിൽക്കുക. അപ്പോൾ അതിനകത്ത് ചെറിയൊരു ഫംഗസിൻ്റെ ഇതുപോലെ വന്നിട്ട് ഇതിപ്പോൾ ഇതുമ്പോൾ നോക്കുമ്പോൾ അറിയാം ഈ ഭാഗത്തൊക്കെ ചെറിയൊരു പൊടി പോലെ കാണുന്നുണ്ട്, അതും അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റുമ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഓവർഫ്ലോ വരും എന്ന് കരുതിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാണ്ടും പറ്റില്ല. അപ്പം മാക്സിമം നമ്മൾ നോക്കി കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിലേക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കാണിക്കോ കൂടുതൽ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചാൽ ഈ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന നിലയിൽ നമ്മളത് ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. പരമാവധി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കൂട്ടത്തിൽ കൂടെ ഈ സ്ലോ ജെറ്റും മാറ്റിയെടുക്കാം. ഇത് ക്ലീൻ ചെയ്യാനായിട്ടൊരു ക്ലീനർ ഉണ്ട്. ആ ക്ലീനർ സ്പ്രേ ആണ്. അത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം നമുക്ക് നീറ്റായിട്ട് കിട്ടാറുണ്ട് സാധാരണ രീതിയിൽ. പക്ഷേ എന്ത് കരുതിയിട്ട് അതിൻ്റെ ഉള്ളൊരു റിസ്ക് നമ്മൾ കൃത്യമായിട്ട് പറയണമല്ലോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റിസ്ക് ഉണ്ട്. കംപ്ലൈൻറ്റ് ഓവർഫ്ലോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്യേണ്ടത് കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസം കൊണ്ട് ഓയിൽ ചേഞ്ചും കൂടി ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ പ്ലഗ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം, കാർബറേറ്ററും ക്ലീൻ ചെയ്യണം. ആ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സെക്ഷനായിട്ട് കറക്റ്റായിട്ട് പൊക്കോളും. പിന്നെ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് അല്ല, പക്ഷേ അല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ പെട്രോൾ നമുക്ക് ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനോ പ്രത്യേകിച്ച് ടാപ്പോ കാര്യങ്ങളൊന്നുമില്ല. അതൊരു വാക്വം ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുക. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ടാങ്കിൽ നിന്ന് കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ സപ്ലൈ വരും. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേ വരാൻ പാടുള്ളൂ, അല്ലാതെ വന്ന് നിൽക്കാൻ പാടില്ല ശരിക്കും. അപ്പം ഇതിൻ്റെ ആ ഒരു ഫംഗ്ഷൻ കംപ്ലൈൻ്റ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ല കാർബറേറ്ററൊക്കെ അഴിച്ച് വെറുതെ നിർത്തിയേക്കാണെങ്കിലും പൈപ്പിൽ കൂടെ വെറുതെ പെട്രോൾ വന്നുകൊണ്ടിരിക്കുക. ശരിക്കും അങ്ങനെ പെട്രോൾ വരാൻ പാടില്ല. ആ വരാനുള്ള കാരണം ഈ ഇരിക്കുന്ന പെട്രോളിൻ്റെ ടാപ്പാണ് കംപ്ലൈൻറ്റ്. ആ ടാപ്പ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഈ പെട്രോൾ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കുക. അതും നമുക്കൊരു ദോഷമായിട്ട് വരുന്ന കേസാണ്. കാരണം വെച്ചാൽ പെട്രോൾ ഓൾറെഡി നമ്മുടെ കാർബറേറ്ററിൻ്റെ ഫങ്ഷൻ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഓവർഫ്ലോ വരാനായിട്ടൊരു സാധ്യത നിലവിലുണ്ട്. ഓൾറെഡി അങ്ങനെ വരാനുള്ള സാധ്യതയുള്ള സമയത്ത് ഫുൾ ടൈം ടാങ്കിൽ നിന്ന് ലൈൻ വന്നു നിന്ന് കഴിഞ്ഞാൽ ഫുൾ പെട്രോള് ലീക്കായിട്ട് പോകാനും അത് മിക്ക വലിയൊരു പ്രോബ്ലത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്റർ ഓൾറെഡി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് പെട്രോളിൻ്റെ ടാപ്പും മാറ്റി ഉപയോഗിക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അതേപോലെ തന്നെ ടാപ്പും ആ പൈപ്പുകളും ആ വാക്യൂം പൈപ്പും ഈ പെട്രോൾ പൈപ്പും ഒക്കെ ശരിക്കും നല്ലോണം ഹാർഡായി പോയേക്കാണ്. അത് എപ്പോൾ വേണമെങ്കിലും കട്ടാവാവുന്ന കണ്ടീഷനിലൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത്ര ഐറ്റംസ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്യുന്നവർക്ക് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, കാർബറേറ്റർ അഴിച്ച് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, സ്ലോ ജെറ്റ് മാറ്റുന്നുണ്ട്, പെട്രോൾ ടാപ്പും ആ രണ്ട് പൈപ്പുകളും മാറ്റിയിടുന്നുണ്ട്, പ്ലഗ് മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണത്. ജനറലായിട്ടുള്ള സർവീസ് ഒക്കെ നമുക്ക് ശരിക്കും ചെയ്യേണ്ട ഒരു ടൈമൊക്കെയാണ്. പക്ഷേ നമുക്കത് ചെയ്യാനുള്ള ടൈം വേണം. നമുക്ക് ഏകദേശം ഒരു 2 മുതൽ 2.5 മണിക്കൂർ വരെ നമുക്കൊരു വണ്ടി ജനറൽ സർവീസിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ചിലവ് വരും. അപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ വണ്ടി എല്ലാം ബുക്കിങ്ങിലാണ് കയറിക്കൊണ്ടിരിക്കുക. നമുക്ക് അതിനിടയിൽ വന്നേക്കണ കേസാണത്. പക്ഷേ നമുക്ക് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് വണ്ടി കയറുള്ളൂ. നമ്മൾ എത്ര തിരക്ക് പിടിച്ചാലും നമുക്ക് ആ പ്രയോറിറ്റി മുൻകൂട്ടി ബുക്ക് ചെയ്തേക്കുന്ന ആൾക്കാരുടെ വണ്ടി കഴിഞ്ഞതിന് ശേഷമേ നമ്മുടെ വണ്ടി കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി കയറാനായിട്ട് താമസം വരുന്നതിൻ്റെ കേസ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി കയറ്റിയിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇറക്കുള്ളൂ. മാക്സിമം നമുക്കൊരു 6:30-7 മണിക്കുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇത്രയും വർക്ക് ചെയ്യണതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇടാം. ജനറലായിട്ടുള്ള സർവീസൊന്നും നമ്മളിപ്പോൾ ചെയ്യണില്ല, കാരണം അതിനുള്ള ടൈം നമുക്ക് കിട്ടില്ല. അപ്പോൾ വേറെ ഭാഗങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിലേക്ക് ഇടണം ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ മുൻകൂട്ടി ഒന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാനായിട്ട് ശ്രമിക്കാം. കാരണം ചിലപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിംഗ് ഒക്കെ നടത്തേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ ആ ജെർക്കിങ് കാണിക്കണ അതിൻ്റെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറേ നേരം സെൽഫൊക്കെ അടിച്ചിട്ട് ബാറ്ററി ഡിസ്ചാർജ് ആയിട്ടുണ്ട്, കുറേ ചാർജ് കുറഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ നമുക്ക് ഓട്ടത്തിൽ കയറിക്കോളും. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി കൂടി ഒന്ന് അഴിച്ച് ബൂസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ ഒന്ന് കണ്ടേരെ നോക്കിയിട്ട് അതിൻ്റെ വാട്സാപ്പിൽ ഞാൻ എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ടാവും. അതും റെഡി ആണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.